നമ്മുടെ ലോക ലഹരി വിരുദ്ധ ദിനാചരണമാണ് മരിയസദനത്തിൽ ഇപ്പോൾ നടക്കാൻ പോകുന്നത്. ഒരു നോളജ് ഷെയറിങ് അഥവാ അദ്ദേഹത്തിൻ്റെ അറിവുകൾ നമുക്ക് പരസ്പരം പങ്കുവയ്ക്കുന്ന ഒരു ചടങ്ങിലേക്ക് ഞാൻ നമ്മുടെ ജെക്സി ജോസഫ് സാറിനെ സ്വാഗതം ചെയ്യുകയാണ്. അദ്ദേഹം പാലാ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടറാണ്.
ഇന്ന് അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനമായി UN ആഘോഷിക്കുന്ന അല്ലെങ്കിൽ ആചരിക്കുന്ന ഒരു ദിവസമാണ്. ഈ ലഹരിയുടെ ദൂഷ്യവശങ്ങളെക്കുറിച്ച് മാനവരാശിക്ക് ഒരു ബോധ്യമുണ്ടാക്കി കൊടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് UN ഇതുപോലൊരു ആചരണം നടത്തി വരുന്നത്. ഇത് 1989 മുതൽ നടത്തി വരുന്നതാണ്. അപ്പോൾ കൂടുതലായും നമ്മൾ കുട്ടികളിലേക്കാണ് ഈ ലഹരി വസ്തുക്കൾ എത്തിക്കാനുള്ള സാഹചര്യങ്ങൾ പല സ്ഥലങ്ങളിലും ഉള്ളത്. ഞങ്ങൾ മെയിനായിട്ട് ലക്ഷ്യം വെച്ച് ക്ലാസ്സുകളൊക്കെ നടത്തുന്നത് കുട്ടികൾക്കിടയിലാണ്. അപ്പം ഞങ്ങൾ പഠിപ്പിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ജീവിതമാണ് ലഹരി എന്നാണ് പറയുന്നത്. അപ്പം നിങ്ങളും അത് തന്നെയായിരിക്കണം നിങ്ങളുടെ പാഠങ്ങൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ജീവിതമായിരിക്കണം നിങ്ങളുടെ ലഹരി.
ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ.
മരിയ സാറിനെ സംബന്ധിച്ചിടത്തോളം കതിരിൽ വളം വയ്ക്കുക എന്ന് വേണേൽ പറയാം, അല്ലേ? ഉപയോഗിച്ച് തലയുടെ ഷേപ്പും ബ്രെയിനിൻ്റെ അവസ്ഥകളൊക്കെ മാറി ഒരുപാട് പ്രശ്നങ്ങളിലൂടെ പോയി ജയിലിലൊക്കെ കിടന്നിട്ട് തിരിച്ചു വന്നവർ. മരിയ സാറും ലഹരി വിമുക്ത പ്രസ്ഥാനം, പ്രത്യേകിച്ച് വിമുക്തിയുമായിട്ട് എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ജോയിൻ്റായിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. ഇവിടെ വിമുക്തിയുടെ ഒരു ഹോൾ ഇവിടെയുണ്ട്. മാസത്തിലൊരിക്കൽ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ബെന്നി സാറോ അല്ലെങ്കിൽ ഇൻസ്പെക്ടേഴ്സ് ആരെങ്കിലും അവിടെ വന്ന് ഇവരോട് സംസാരിക്കുകയും അവർക്ക് കൗൺസിലിംഗ് കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഡീഅഡിക്ഷൻ സെൻറ്റേഴ്സ് ധാരാളം ഉണ്ടാകേണ്ടിയിരിക്കുന്നു.
പെൺകുട്ടികൾ ഉൾപ്പെടെയുള്ള സ്കൂൾ തല, ഹൈസ്കൂൾ തലത്തിലുള്ള കുട്ടികളെ ഇതിൻ്റെ വാഹകരായിട്ട് ഇതിൻ്റെ ഇടനിലക്കാരും ഇതിൻ്റെ മാഫിയാസും ഒക്കെ ഉപയോഗിക്കുന്നൊരു സാഹചര്യം പല കുടുംബങ്ങളിൽ നമ്മളിത് അറിയുന്നില്ല. അത് അങ്ങനെ അപ്പം അതിൻ്റെ പ്രശ്നം സാറ് പറഞ്ഞു, ഈ മക്കളും മാതാപിതാക്കളും തമ്മിലുള്ള ഒരു ബന്ധം, അതായത് മാതാപിതാക്കൾ മക്കളെ സ്നേഹിക്കുന്നത് അവർക്ക് അനുഭവിക്കുന്ന രീതിയിൽ വരുന്നില്ല. കാരണം ഞങ്ങൾ സ്നേഹിക്കുന്നുണ്ടെന്ന് അവർക്കറിയാമല്ലോ. അപ്പം അങ്ങനെ ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടെങ്കിൽ അവരുടെ ദൈനംദിന കാര്യങ്ങൾ രക്ഷകർത്താക്കൾക്ക് അറിയാൻ സാധിക്കും.
പ്രിയപ്പെട്ടവർ, ഇന്ന് നമ്മുടെ നാട്ടിലെ പ്രായമായവരെക്കാൾ കൂടുതലായിട്ട് ചെറുപ്പക്കാരും അതിനേക്കാൾ ഉപരിയായിട്ട് കുട്ടികളുമാണ് ലഹരിക്ക് അടിമയായിക്കൊണ്ടിരിക്കുന്നത്. സ്കൂളിലാണേലും അധ്യാപകരോടൊപ്പം തന്നെ രക്ഷകർത്താക്കളും മറ്റ് നമ്മുടെ സഹപ്രവർത്തകരായ കൂട്ടുകാരും കൂടി ശ്രദ്ധിച്ചാൽ മാത്രമേ ഈ വലിയ ദുരിതത്തിൽ നമുക്ക് കരകയറാൻ സാധിക്കുകയുള്ളൂ.
വരുന്ന നാളുകളിൽ ഈ നാടിനെ നയിക്കേണ്ട പുതിയ തലമുറയിലെ കുഞ്ഞുങ്ങള് മദ്യത്തിലും മയക്കുമരുന്നിലും അടിമപ്പെട്ട് അവരുടെ മസ്തിഷ്കത്തെ മുരടിപ്പിച്ച് കളയുന്ന ഈ കാലഘട്ടത്തില് ഇങ്ങനൊരു ദിനം മാറ്റിവെച്ചിരിക്കുന്നത് എന്തുകൊണ്ടും നല്ലത് എന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഇനി ഞാൻ പറയുന്നത് പാലായുടെ ഹൃദയം എന്ന് പറയുന്നത് മരിയാസദനമാണ്. മരിയാസദനത്തിൽ നിന്നും ഒരു ആദരവ് സാറിന് കിട്ടുന്നുണ്ടെങ്കിൽ അത് വലിയൊരു ഭാഗ്യം തന്നെയാണ്. അത് മറ്റൊന്നുകൊണ്ടുമല്ല, ഇവിടെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരും അടങ്ങുന്ന ഒരു സ്ഥലമാണ് ഇവിടെ.
കഴിഞ്ഞ 3 വർഷമായിട്ട് പാലാ ജനമൈത്രിയുടെ ജിഹ്വയായിട്ട് നിന്ന പ്രിയപ്പെട്ട mariyasadanam ഇല്ലാതെ ജനമൈത്രി പോലീസിനൊരു ആശ്രയം എന്നും ഉണ്ടായിട്ടില്ല, ഇനിയൊട്ടുണ്ടാകാനും പോകുന്നില്ല പാലായെ സംബന്ധിച്ചിടത്തോളം. അതിലേറ്റവും കൂടുതൽ ഞങ്ങളെ സഹായിച്ചത് പ്രിയപ്പെട്ട സന്തോഷ് ചേട്ടനാണ്. സന്തോഷ് ചേട്ടൻ അതുപോലെ തന്നെ എത്രയോ നല്ല പരിപാടികൾ നമ്മൾ ജനമൈത്രിയായിട്ട് സഹകരിച്ച് സന്തോഷ് ചേട്ടൻ ഇവിടെ മുൻകൈയെടുത്ത് ജനമൈത്രിക്ക് വേണ്ടി ഇവിടെ നടത്തിയിട്ടുണ്ടെന്നുള്ള കാര്യം ഞാൻ വിസ്മരിക്കുന്നില്ല. കൊറോണ സമയത്ത്, കൊറോണ പടർന്ന് ഇരിക്കുന്ന ആ സമയത്ത് പാലാ ജനമൈത്രി പോലീസ് വളരെ സ്നേഹത്തോടെയും സേവനത്തോടെയും കൂടി സന്തോഷ് ചേട്ടൻ്റെ കൂടെ തോളോട് ചേർന്നുകൊണ്ട് പ്രവർത്തിക്കാനുണ്ടായിരുന്നു എന്നുള്ള കാര്യവും നമുക്ക് കൃത്യമായിട്ട് അറിയാവുന്നതാണ്.
വികാര കവളയുമായി തിരമാലകളാടിയുലഞ്ഞു. കണ്ണീരുപ്പു കലർന്നൊരു മണലിൽ വീണി പുടവ വിരിഞ്ഞു.
ഈ ലഹരി വിരുദ്ധ ദിനത്തിൽ വലിയ കാര്യങ്ങൾ ചെയ്യുവാനും പ്രവർത്തിക്കുവാനും നമുക്ക് സാധിച്ചെന്ന് വരില്ല. പക്ഷേ ജീവൻ തന്ന, ജന്മം തന്ന മാതാവിൻ്റെയും പിതാവിൻ്റെയും സ്മരണയിൽ ആ ചൈതന്യം നിലനിൽക്കുന്ന, മാതൃത്വത്തിന്റെയും പിതൃത്വത്തിന്റെയും ചൈതന്യം നിലനിൽക്കുന്ന ഈ ഭവനത്തിലിരുന്ന് നെഞ്ചിൽ കൈവച്ച് നമുക്ക് പറയാം, എൻ്റെ ജീവിതം ഇതുപോലെ നശിക്കുവാനോ നശിപ്പിക്കുവാനോ ഉള്ളതല്ല എന്ന് നമ്മുടെ മനസ്സിനോട് പറയാം.
നമ്മുടെ സമൂഹത്തിൻ്റെ, നമ്മുടെ നാടിൻ്റെ, അല്ലെ നമ്മുടെ സംസ്ഥാനം ഒക്കെ ഇന്ന് വളരെയധികം നമ്മുടെ സമൂഹത്തെ കാർന്നു തിന്നുന്ന ഒരു വലിയ വിഷവിത്തായി ഇന്ന് ലഹരിയും മദ്യവുമൊക്കെ നമ്മുടെ നാടുകളിലേക്ക് എത്തി നമ്മളെ ഏറെ ദുഃഖിപ്പിക്കുന്ന ഒരവസ്ഥയിലേക്ക് കൊണ്ടുവന്നെത്തിക്കുന്നു ആയി നമ്മൾ കാണാറുണ്ട്. അതിൽ നിന്നൊക്കെ മുക്തി നേടേണ്ട ഒരവസ്ഥ നമുക്കുണ്ട്. അതിന് ഏറ്റവും ഏറെ പ്രയോജനമാകുന്നത് ഇതുപോലുള്ള ബോധവൽക്കരണ മീറ്റിങ്ങുകളും ക്ലാസ്സുകളുമൊക്കെയാണ്. സന്തോഷ് അതിനായിട്ട് ഇങ്ങനൊരവസ്ഥ ഉണ്ടാക്കിയതിൽ ഞാൻ അദ്ദേഹത്തെ അഭിനന്ദിക്കുന്നു.
ഈ ലഹരി ഉപയോഗത്തെ സംബന്ധിച്ചും അത് അവസാനിപ്പിക്കേണ്ടതിനെ സംബന്ധിച്ചും ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടനുഭവിക്കുന്ന ഒരു വിഭാഗം ആളുകളിൽപ്പെട്ടവരാണ് ഈ എക്സൈസും പോലീസുമെല്ലാം. ലഹരി ഉപയോഗം കൊണ്ട് ഇന്ന് നാട്ടിലുണ്ടാവുന്ന വിഷയങ്ങൾ, കൊലപാതകങ്ങളടക്കം അക്രമങ്ങളടക്കം നമ്മുടെ ജീവന്, നമ്മുടെ ആരോഗ്യത്തിന്, നമ്മുടെ സ്വതന്ത്രമായ ജീവിതത്തിന്, നമ്മുടെ തൊഴിലിന് എല്ലാം തന്നെ ഇത് വളരെ വലിയ തടസ്സമാണ്. പോലീസും എക്സൈസും നമ്മുടെ നാട്ടിലെ സന്തോഷത്തിനെ പോലെയുള്ളവർ, അല്ലെ നാട്ടിലെ പൊതുപ്രവർത്തകരെ പോലെയുള്ളവർ, ഇവിടെ ഇരിക്കുന്ന കൗൺസിലർമാരെ പോലെയുള്ളവർ, ഇവരെല്ലാം ചെയ്തു വരുന്ന നല്ല പ്രവൃത്തിയുണ്ട്. തുടക്കത്തിൽ തന്നെ ഇത് ഒഴിവാക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ഇത് ഉപയോഗിച്ച് തുടങ്ങുന്ന അല്ലെ വിപണനം നടത്തുന്ന കുട്ടികളെ അടക്കം ആ ആളുകളെ സംബന്ധിച്ച് അത് നിർത്തേണ്ടതായിട്ടുള്ള ഒരു പ്രവർത്തനം ഇവർ പലപ്പോഴും നടത്തി വരുന്നു. അങ്ങനെ നടത്തേണ്ടതുണ്ട്. അത്തരത്തിലുള്ള ബോധവൽക്കരണം നടത്താൻ മരിയസദനം സന്തോഷിനെ പോലെ, അല്ലെ എക്സൈസ് വകുപ്പിനെ പോലെ, പോലീസ് വകുപ്പിലെ ജനകീയ പോലീസിനെ പോലെ ഇവർ ഈ മുൻകൈ എടുത്ത് പ്രവർത്തിച്ചതിന് 1000 ആശംസകളും അഭിനന്ദനങ്ങളും അർപ്പിച്ചുകൊണ്ട് നിങ്ങൾക്കൊരു ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.